തൊഴിലുറപ്പ് ജോലിക്ക് പോയ വയോധികനെ അതിക്രൂരമായി മർദ്ദിച്ചു. kozhikode തച്ചമ്പൊയിൽ പുളിയാറച്ചാലിലാണ് സംഭവമുണ്ടായത്. നാൽപ്പത്തിയഞ്ച് വർഷം മുൻപുള്ള പകയെ തുടർന്നായിരുന്നു മർദ്ദനം.
അപ്പോൾ തൊഴിലുറപ്പിന് ഓൻ്റെ പറമ്പിൽ കയറണ്ടെന്ന് പറഞ്ഞ്, അപ്പം ഇന്നലെ കയറണ്ടെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ എന്നോട് പറഞ്ഞ് ആട്ട് കയറണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു പറഞ്ഞ്. അപ്പം ഇന്ന് ഓല് എന്നെ കൊണ്ട് ഉപ്പൊക്കെ അടിയിട്ട് വേറെ പറമ്പിൽ പറഞ്ഞയച്ചാ. എന്നാൽ ഞാൻ പോരുമ്പോൾ ബൈമ നിന്ന മിരുവേക്കായി എങ്ങോട്ട് വരീന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പം ഞാൻ വിചാരിച്ച് ഓലെ കൂട്ടത്തിൽ പണിയെടുക്കാനാണ് എന്നെ വിളിക്കുന്നതെന്ന്. അങ്ങനെ ചെന്നപ്പോൾ എന്നെ തച്ചാ തച്ചപ്പോൾ ഞാൻ വീണ് പോയി. ഞാൻ പിന്നെ ബടിയോണ്ടോ ഇരുമ്പോണ്ടോ തച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരുപോലെ തച്ച് പൊളിച്ചാഞ്ഞിരിക്കുകയാണ്. കാരണം ഒരു നാൽപ്പത്തിയൊന്ന് കൊല്ലം മുന്നേ ഒരു അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതന്ന് തീർത്തതാണ്. നാട്ടുകാരണവന്മാരൊക്കെ കൂടി പത്തിലോട് കല്ലിറക്കി ഇന്നെ കൊണ്ട് കെട്ടിച്ചതാണ്. അത് അങ്ങനെ അന്ന് തീർത്തതാണ്. അതാണ് കാരണം, അതല്ലാണ്ട് വേറൊരു കാരണമൊന്നുമില്ല.
മുഹമ്മദ് ഷഹീദുണ്ട്. ഷഹീദ്, നാൽപ്പത്തിയഞ്ച് വർഷം മുൻപ്, അതായത് നാലര പതിറ്റാണ്ട് മുൻപത്തെ സംഭവത്തിന്റെ പക, അപ്പോൾ എന്തൊരു മാനസികാവസ്ഥയായിരിക്കും അത് ഈ മർദ്ദനത്തിന് പിന്നിലെ കാര്യങ്ങൾ. ആരാണ് വ്യക്തി? പോലീസ് കേസെടുത്തോ?
ആ, പ്രതീക്ഷ അത് തന്നെയാണ്. നമ്മുടെ ഈ ദേഷ്യവും മനുഷ്യരുടെ ദേഷ്യവും പകയും ഒക്കെ കാലങ്ങൾ കഴിയുമ്പോൾ, വർഷങ്ങളും പ്രായവും ഒക്കെ ചെല്ലുമ്പോൾ അത് തേഞ്ഞു മാഞ്ഞു പോകും, അത് ഏഹ്, ഇല്ലാതാകുമെന്നൊക്കെയാണ് നമ്മൾ കരുതിയത്. പക്ഷെ അത് അങ്ങനെ ആവുന്നില്ല പലപ്പോഴും. ചില ചിലപ്പോഴെങ്കിലും എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. Thamarassery ക്ക് അടുത്തുള്ള ആ, അടുത്താണ് ഈ സംഭവം ഉണ്ടായത്. ആ, അവിടെയാണ് ആ, രാവിലെ തൊഴിലുറപ്പിന് പോകുന്ന പോവുകയായിരുന്നു ഈ ആ, മർദ്ദനമേറ്റ മൊയ്തീൻ കോയ എന്നാൾ. എഴുപത്തിരണ്ട് വയസ്സുണ്ട് അദ്ദേഹത്തിന്. ആ, അതിനിടെയാണ് ആ, ഇന്നലെ ഈ ആ, അസീസ് എന്ന് പറഞ്ഞ ഈ മർദ്ദ- മർദ്ദിച്ച അസീസ് ഹാജി എന്ന് പറഞ്ഞ ആളും മൊയ്തീൻ കോയയും നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് അയൽവാസികളായി ത- കഴിഞ്ഞതാണ്. അതിനിടെ ചെറിയ അതിർത്തി തർക്കമുണ്ടായിരുന്നു. അത് ആ കാലത്ത് ഇടപെട്ട് പരിഹരിച്ചതെന്നാണ് ഈ മൊയ്തീൻ കോയ ആ, ക- പറയുന്നത്. പക്ഷേ ഈ ഇപ്പോൾ അദ്ദേഹത്തിന് ആ, മറ്റു ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ആ, അവശനായി ആ, മറ്റാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതോടുകൂടി തൊഴിലുറപ്പ് ചെയ്താണ് ഉപജീവനം നടത്തുന്നത്. അങ്ങനെ ഇന്നലെ തൊഴിലുറപ്പ് ചെയ്തിരുന്നത് ഈ അസീസ് ഹാജി എന്ന് പറഞ്ഞ ആളുടെ പറമ്പിലായിരുന്നു. ഇത് അറിഞ്ഞ അസീസ് ഹാജി ഇയാളോട്, മൊയ്തീൻ കോയയോട് അവിടെ തൊഴിലിന് വരേണ്ടതില്ല എന്നുള്ള നിർദ്ദേശം നൽകി. അങ്ങനെ ഇന്ന് മറ്റൊരിടത്തേക്ക് തൊഴിലിന് പോകുമ്പോഴാണ് വഴിവക്കിൽ തടഞ്ഞു നിർത്തി ഈ മൊയ്തീൻ കോയെ അസീസ് ഹാജി എന്ന് പറഞ്ഞ ആൾ മുഖത്തടിച്ചു. അങ്ങനെ നിലത്ത് വീണ് ഈ മൊയ്തീൻ കോയയുടെ മേൽ ആ, വടികൊണ്ട്, എന്താ എന്തുകൊണ്ടാണെന്ന് വ്യക്തമല്ല, ഇരുമ്പ് കൊണ്ടാണോ വടി കൊണ്ടാണോ അറിയില്ല, ദേഹമാസകലം ആ, മർദ്ദനമേറ്റ വലിയ പാടുകളുണ്ട്. അങ്ങനെ ആ, തൊട്ടടുത്തുള്ള ആളുകൾ, ഈ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ ഉള്ള ആളുകൾ ഓടിക്കൂടിയാണ് ഈ മൊയ്തീൻ കോയെ അവിടുന്ന് രക്ഷപ്പെടുത്തിയത്. അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ആ, Thamarassery പോലീസിൽ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ആ, പോലീസ് അതിന്റെ അന്വേഷണ നടപടികൾ എടുത്തു വരികയാണെന്നാണ്, ഇതുവരെ എഫ് I R ഇട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അതിദാരുണമായ സംഭവമാണ്. ആ, ആ സംഭവത്തിൽ ആണിപ്പോൾ ആ, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. അതിലാണിപ്പോൾ ആ, ഇവ- ഇദ്ദേഹത്തിന് പരിക്കേറ്റ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സ നടത്തിയ ശേഷം അദ്ദേഹം ആ, വീട്ടിലേക്ക് മടങ്ങിപ്പോയിട്ടുമുണ്ട്. ആ, ഇപ്പോൾ വൈകാതെ തന്നെ കേസെടുക്കുമെന്നാണ് ആ, സ്- പോലീസ് അറിയിക്കുന്നത്.
ശരി, മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്.